ലോകത്തിലുള്ള എല്ലാത്തരം വൈവിധ്യത്തിലും പെടുന്ന മനുഷ്യർ ഇവിടെയുണ്ട്.
And you get a ticket? No ticket?
No.
Lot of Indian people they come here and study, isn't it?
Everywhere is Indian, bro.
നമ്മളിവിടുത്തെ ട്രെയിൻ സ്റ്റേഷനിൽ കയറുന്ന ഡണ്ടാൽ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ കിങ് സ്റ്റേഷനിലോട്ട് പോവാം.
ഐ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ടൊറന്റോയിലാണ്. ടൊറന്റോയിലെ തിരക്കേറിയ ഒരു സബ്വേ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പ്രത്യേകത എന്താണോ അതാണ് ടൊറന്റോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്തിലുള്ള എല്ലാത്തരം വൈവിധ്യത്തിലും പെടുന്ന മനുഷ്യർ ഇവിടെയുണ്ട്. എല്ലാ നാടുകളിൽ നിന്നുള്ള മനുഷ്യരും ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് കിങ് സ്റ്റേഷനിലേക്കാണ്. ഈ ട്രെയിനിൽ ആകമാനം ഇന്ത്യൻ വംശജരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഇവിടെ നാട്ടുകാരെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇവിടുത്തെ ലോറൻസ് മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് കാണാൻ പോവാണ്.
ഇനി ഞാൻ ട്രാവൽ ചെയ്യാൻ പോകുന്നത് ഒരു ട്രാമിലാണ്. ട്രാം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പബ്ലിക് സിറ്റി ബസ് സർവീസാണ്. വാഹനത്തിൽ കയറിയ ഉടൻ നമ്മൾ പേ ചെയ്യേണ്ടതുണ്ട്. ആദ്യം ഞാൻ കുറച്ച് അങ്കലാപ്പിലായി എങ്കിലും അവിടെ നിന്ന ഒരാൾ എന്നെ സഹായിച്ചു.
How do we pay here? Just want to pay.
Stop.
Yeah, first I'm going to go to Lawrence Market. And you get a ticket? No ticket?
No.
നമ്മൾ കാർഡെടുത്ത് നമുക്ക് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ പോകാം.
ട്രാമിലുള്ള യാത്രാമധ്യേ ഒരു വലിയ പുരാതനമെന്ന് തോന്നിക്കുന്ന ചർച്ച് എൻ്റെ കണ്ണിൽ പെടുകയുണ്ടായി. അതാണ് ഇപ്പോൾ നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
നമ്മളിവിടുന്ന് ക്രെഡിറ്റ് കാർഡുണ്ടോ? ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾ കാർഡ് വെച്ച് നമുക്ക് നേരെ ടാപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് പോകാവുന്ന കേസേ ഉള്ളൂ. അല്ലാതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മൾ നേരെ പോകുന്നത് ലോറൻസ് മാർക്കറ്റിലാണ്. ലോറൻസ് മാർക്കറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ഡിസ്റ്റിലറി എന്ന് പറഞ്ഞ സ്ഥലം പോവാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ട്രെയിൻ പിടിച്ച് വരും.
ട്രാമിന് വേഗത വളരെ കുറവാണ്. ഏകദേശം 17 കിലോമീറ്റർ പെർ അവറാണ് ഇതിൻ്റെ നിശ്ചയിച്ചിരിക്കുന്ന വേഗത. ആ വേഗതയിൽ വാഹനം ഇഴഞ്ഞ് മുൻപോട്ട് നീങ്ങുകയാണ്.
ട്രാമേ കയറിയുള്ള ഇരിപ്പാ. ട്രാമേ കയറി നമ്മൾ നേരെ ലോറൻസ് മാർക്കറ്റിലേക്ക് പോവാം.
ടൊറോണ്ടോ നഗരത്തിൻ്റെ ഉൾക്കാഴ്ചകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നഗരത്തിൽ ആളുകൾ നന്നേ കുറവാണ്. വളരെ വിജനമായി കിടക്കുന്ന പ്രദേശങ്ങളാണ് കൂടുതലും ഉള്ളത്.
ട്രാമിലാണ് വന്നത്. ജസ്റ്റ് കയറാൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതേ വന്നിറങ്ങി തൊട്ടപ്പുറയാണ് ലോറൻസ് മാർക്കറ്റ് എന്ന സംഭവം. നമ്മളിതിൽ നിന്ന് വന്നിറങ്ങിയിട്ട് നേരെ ഇതുണ്ടോ, ഇത് ഈ അവിടെ ഇരിക്കുന്ന ഒരാൾക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല ഞാൻ ക്യാമറ എടുത്തത്. അപ്പോൾ അങ്ങനെ ടൊറന്റോ വന്നിട്ട് നമ്മൾ ട്രാമയിലും കയറി നേരെ നമ്മൾ പോകുന്നത് ലോറൻസ് മാർക്കറ്റിലോട്ടാണ്.
നല്ല ക്ലൈമറ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ലോറൻസ് മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഡിസ്ലറി എന്ന് പറയുന്നുണ്ട്. ഡിസ്ലറി ഏരിയ, അതായത് ഡിസ്ലറി അതിനൊരു പേര്, പ്രത്യേക പേരാണ്. നമ്മൾ അവിടെ ആ സ്ഥലത്തൂടെ പോകുന്നുണ്ട്. അവിടെ പോയതിന് ശേഷമാണ് ഡിസ്ലറി ഹിസ്റ്ററി, ഇത് ഡിസ്ലറി ഹിസ്റ്ററി, അങ്ങനെ ഹിസ്റ്റോറിക്, ഡിസ്ലറി ഹിസ്റ്റോറിക് എന്നാണ് പറയുന്നത്. ആ സ്ഥലത്തെന്ന് പറഞ്ഞാൽ പഴയ ഒരു ഡിസ്ലറി ആയിരുന്നു. അവിടെ ഇപ്പോൾ ഒത്തിരി റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. നമുക്കവിടെ പോയിട്ട് വരാം. അവിടെ വന്നവരിക്ക് വലിയൊരു സെന്റ് ജെയിംസ് കത്തീഡ്രൽ എന്ന് പറഞ്ഞ സംഭവം കണ്ടു, ഒരു പള്ളി. നമ്മൾ ആ സ്റ്റോപ്പ് വിട്ടുപോയി വർത്തമാനം പറഞ്ഞ് ലോറൻസ് മാർക്കറ്റിൻ്റെ. ഓ, നമ്മുടെ ഒരു ഇന്ത്യൻ കട ഉണ്ട്, റെഡ് ബുള്ളിൻ്റെ വണ്ടി കിടക്കുന്നത്.
ഒരുപാട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ജോർജ് ബ്രൗൺ എന്നൊരു കോളേജ് ഇവിടെയുണ്ട്.
നമ്മുടെ ഓസ്ട്രേലിയയിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള സംഭവമല്ലേ.
വളരെയധികം പ്രചാരം നേടിയിട്ടുള്ള ഒരു കോളേജാണത്. അതിൻ്റെ മുൻപിലേക്കാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. The George Brown College of Applied Arts and Technology എന്നതാണ് ഈ കോളേജിൻ്റെ മുഴുവൻ പേര്. ഏതാണ്ട് 1965-ലാണ് ഈ കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
George Street, George Brown College, Saint James campus. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഈ ക്യാമ്പസ് വളരെ ഫേമസ് ആയിട്ടുള്ള ധാരാളം ആൾക്കാരൊക്കെ പഠിക്കുന്നതാണ്, നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യൻ സ്റ്റുഡൻസ്. അവിടെ ചെന്ന് സ്റ്റുഡൻസിനോട് ഞാൻ സംസാരിച്ച് നോക്കട്ടെ. ഭയ്യ, this college is very famous.
This one? Yeah, very famous, bro.
Lot of Indian peoples they come here and study, isn't it?
Everywhere is Indian, bro.
Here, what course are you studying?
Yeah, hospitality.
Cookery.
Yeah. Cookery, not cookery, it's hospitality.
Hospitality, certificate 3 in hospitality. Yes. A lot of people here, isn't it?
Kind of.
Any South Indians or North Indians or Punjabi people? Or?
You can ask. He's Punjabi.
I know.
You can ask.
He doesn't like camera, so leave you. <laughs> Thank you, bro.
No worries, bro.
ധാരാളം ഇന്ത്യൻസ് പഠിക്കുന്ന സ്ഥലമാണ് ഇത്. ജോർജ് ബ്രൗൺ കോളേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ പഞ്ചാബി ആൾക്കാരെ പോലെ ഒത്തിരി പേരെ ഞാൻ കണ്ടു. നമ്മുടെ ആൾക്കാരാണ് ഇവിടെ, ഇന്ത്യൻസാണ് കൂടുതലുള്ളത്. മിക്സാണ്, എന്നാലും ഇവിടെ ധാരാളം ഉണ്ട്. ടൊറന്റോ യൂണിവേഴ്സിറ്റി തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മുടെ ട്രാം വരുന്നത്, നമുക്ക് ആ ട്രാമിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് പോകാം. അത് നമ്മുടെ സെന്റ് ജെയിംസ് കത്തീഡ്രലാണ് അവിടെ ഉള്ളത്. ആ ബാങ്കും അവിടുത്തെ മെയിൻ ബിൽഡിങ്ങിന് അവിടെ നിന്ന് തൊട്ടടുത്ത സ്ഥലമാണ് ഇത് കേട്ടോ. യൂണിയൻ സ്ട്രീറ്റൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മുടെ സെന്റ് ജോർജ് ബ്രൗൺ കോളേജാണ് ഇത് കാണുന്നത്. അതിനോട് ചേർന്നുള്ള സ്ഥലമാണിത്. നമ്മളിവിടുന്ന് നേരെ പോകുന്നത്
ഞാനിനി നടക്കുന്നത് ലോറൻസ് മാർക്കറ്റിലേക്കാണ്. ഇത് ഇവിടുത്തെ ഒരു മേജർ പബ്ലിക് മാർക്കറ്റാണ്. കൃത്യമായി പറഞ്ഞാൽ 19-ാം നൂറ്റാണ്ടിലാണ് ലോറൻസ് മാർക്കറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
അതാണ് ലോറൻസ് മാർക്കറ്റ് എന്ന് നിങ്ങൾ കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. നേരെ പോയി നമുക്ക് ലോറൻസ് മാർക്കറ്റിലോട്ട് പോകാം. ലോറൻസ് മാർക്കറ്റ്
ടൊറോണ്ടോ ജീവിതത്തിൻ്റെ ഊർജ്ജസ്വലവും തിരക്കേറിയതുമായ ഒരു കേന്ദ്രമാണ് സെൻറ്റ് ലോറൻസ് മാർക്കറ്റ്. ഇത് ഒരു സാധാരണ ഷോപ്പിംഗ് കേന്ദ്രം എന്നതിലുപരിയാണ്. ഡൗൺ ടൗൺ ടൊറോണ്ടോയിലെ സെൻറ്റ് ലോറൻസ് പരിസരത്ത് ഫ്രണ്ട് സ്ട്രീറ്റിനും ജാർവിസ് സ്ട്രീറ്റിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് കാനഡയിലെ ഒരു പ്രധാന പൊതുമാർക്കറ്റായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ലോറൻസ് മാർക്കറ്റിന് ആഗോള അംഗീകാരവും അതിൻ്റെ ആഴത്തിലുള്ള പ്രാദേശിക വേരുകളും വിനോദസഞ്ചാരത്തിനും സാമൂഹിക ഐക്യത്തിനും ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന ഒരു സവിശേഷമായ ഇരട്ട സ്വത്വം രൂപപ്പെടുത്തുന്നുണ്ട്.
അന്താരാഷ്ട്ര പ്രശസ്തി അതിൻ്റെ ദൃശ്യപരത വർദ്ധിപ്പിക്കുകയും ലോകമെമ്പാടുമുള്ള വൈവിധ്യമാർന്ന സന്ദർശകരെ ആകർഷിക്കുകയും ചെയ്യുന്നു. ഇത് അതിൻ്റെ സാമ്പത്തിക ഉണർവിന് ഗണ്യമായ സംഭാവനകൾ നൽകുന്നുണ്ട്.
നമുക്കൊന്ന് പോയി കാണാം. ഭയ്യ, എക്സ്ക്യൂസ് മീ ഭയ്യ, what is this brand? That's building TD Bank and this one, that point building. Thank you bro. നമുക്ക്
Saint Lawrence market complex പ്രധാനമായും രണ്ട് അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. Saint Lawrence Market South, Saint Lawrence Market North. ഓരോ വിഭാഗവും ഒരു പ്രത്യേക അനുഭവം നൽകുന്നവയാണ്. ഇത് മാർക്കറ്റിൻ്റെ ബഹുമുഖ ആകർഷണത്തിന് വലിയ സംഭാവന നൽകുന്നു. സെൻറ്റ് ലോറൻസ് മാർക്കറ്റ് വെറും വിൽപ്പനക്കാരുടെ ഒരു കൂട്ടം എന്നതിലുപരിയാണ്. ഇത് ടൊറോണ്ടോയുടെ സമ്പന്നമായ ചരിത്രം, ശ്രദ്ധേയമായ പ്രതിരോധശേഷി, തുടർച്ചയായി വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വത്വം എന്നിവയുടെ മായ്ച്ചു കളയാനാവാത്ത ഒരു സാംസ്കാരിക അടയാളവും ജീവിക്കുന്ന, ശ്വാസമെടുക്കുന്ന ഒരു തെളിവുമാണ്.
അവക്കടായി ഓറഞ്ചും കാണാനാണോ നമ്മളിങ്ങോട്ട് വന്നേ? ഹലോ ഫ്രണ്ട്സ്, ഇതൊരു മാർക്കറ്റ് എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ലോറൻസ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഇതൊരു പച്ചക്കറി കട. അത് മാത്രമല്ല ഒത്തിരി ഷോപ്സൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇറച്ചി, കുക്ക് സംഭവങ്ങൾ, റോയ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. എന്താ Carniceros prime meat and fine foods. നമ്മുടെ ആൾക്കാരാണല്ലോ. അത് ശരി, പോർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റ്. ഓക്കേ, പിന്നെ ഒത്തിരി കഫേസ് ഉണ്ട് കേട്ടോ. ആൾക്കാർ ഡൈനിങ് ചെയ്യുന്നുണ്ട് ഇവിടെ വന്നിട്ട്. എല്ലുമുട്ടിയാണ് ഫുള്ള്. ചിക്കൻ മാരിനേറ്റ് ചെയ്തത്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. പിന്നെ പേസ്ട്രി ഉണ്ട്, the Carousel bakery, the taste of the cake, chicken parmigiana, cheese monkeys. Okay, ചീസിൻ്റെ ലോഗോ കേട്ടോ. ഫെട്ട, ആംബർ, എല്ലാ സാധനങ്ങളും ഉണ്ട്. വെട്ടുസിനോ, മീനി, ക്രോക്കറി സംഭവങ്ങൾ, അങ്ങനെ ചുമ്മാ ഒരു പെട മാർക്കറ്റ് കേട്ടോ, അതേ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവമൊന്നുമില്ല. നമ്മൾ ഓർത്ത സംഭവിച്ചാൽ ഇവിടെ ഒരു വലിയ ഭയങ്കര ഒരു സംഭവം, വലിയ എന്തെങ്കിലും ലോറൻസ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടില്ല എന്തോ സംഭവം ഭയങ്കര ഒരു മിസ്സാകും ഓർത്തോണ്ടിരുന്നേ. ജസ്റ്റ് ഒരു മാർക്കറ്റ് എന്നുള്ളൂ. കാരണം നമ്മുടെ സാൽമണൊക്കെ 25 കനേഡിയൻ ഡോളറാണ് വില. Fish market.
അത് നമ്മുടെ പപ്പടമാണല്ലോ. പപ്പടവും പപ്പടവും പപ്പടവും. ഇതിൻ്റെ പേരെന്താ? റൈറ്റ് ഫ്രൈ സ്പീക്കിംഗ് ഞണ്ട് frozen market, best sea cow മീൻ മാർക്കറ്റാ. എനിക്ക് റെയിൻബോ ട്രൗട്ട്, സാൽമൺ, അയല, സാടിൻ. ഒന്നോ മുഴുത്ത മത്തിയാടാവേ, എൻ്റെ പൊന്നെടാവേ, സൂപ്പർ മത്തി, ചോര മത്തി, സാൽമണ്, ടൂണ. അത് കുഴപ്പമില്ലാത്ത സംഭവം കേട്ടോ, ക്വാളിറ്റി സാധനങ്ങളാണ്. നമ്മളിവിടുന്ന് പതുക്കെ ഇറങ്ങാം കേട്ടോ. നമുക്കിതിൻ്റെ ഒരു ട്രെൻഡ് മനസ്സിലായി. നമ്മളിവിടുന്ന് നേരെ ഇറങ്ങി, ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഇറങ്ങി. ധാരാളം ഫിഷ് ആൻഡ് ചിപ്സും കാര്യങ്ങളൊക്കെ ആൾക്കാർ ഇവിടെ നിന്ന് ഡൈൻ ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ Charles deli kitchen, wine shop. നമ്മളിവിടുന്ന് പതുക്കെ ഇറങ്ങാം. സിറ്റ്. ആ ലോക്കാ കേട്ടോ, ആൾക്കാർ ഒത്തിരി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓ, ടാനിങ് ചെയ്യാനിട്ടിരിക്കാൻ തോന്നല്ലോ, ടാൻ ചെയ്ത ബീഫാന്ന് തോന്നുന്നു കേട്ടോ. ആംഗസ് ബീഫൊക്കെ. വൈൻ ഷോപ്പ്, കാനഡയിലെ വൈൻ ഷോപ്പ്. അതന്നെ ടേസ്റ്റിംഗ് ആണ്. അതന്നെ മൊത്തം മീറ്റ് സാധനങ്ങളാണ്.
I don't really eat out that much. I mean,
oh that's good. സുന്ദര ഒലിവ്സ്. ഓ അത് കൊള്ളാം കേട്ടോ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഒലിവ്സിൻ്റെ ഒരു ലോകം. ഓ കൊള്ളാം, മുടുത്ത ഒലിവ്സാ കേട്ടോ, വെറൈറ്റി സാധനങ്ങളാണ്. ഇത് കൊള്ളാം. ആ ചീസിൻ്റെ ഒരു നല്ലൊരു ഷോപ്പ്, അതും കൊള്ളാം. നല്ല വലിയ ചീസ് കട. ഫെട്ട, മാസ്ക്, ഓക്ക, റെക്സ്ലൈറ്റ്, മോൺ ലോറിയർ, സോസിൻ്റെ ഒരു കേന്ദ്രം. പ്രത്യേകിച്ചൊരു മാർക്കറ്റ് കൊള്ളാം. നമ്മളിവിടുന്ന് ഇറങ്ങാം കേട്ടോ. മിൻസും സാധനങ്ങളൊക്കെ ഉണ്ട്. വെജീസ്, സ്ട്രോബെറീസ് ഒക്കെ നമുക്ക് കാണാം. ഗ്രേപ്സിന് 3.99 വില, സ്ട്രോബെറീസിന് 5.99 വില. ബ്ലൂബെറിയൊക്കെ കുഞ്ഞിതാ കേട്ടോ, കുഞ്ഞിക്ക സാധനങ്ങളാട്ടോ. റാസ്ബെറി, അത്തി, പച്ചക്കായ, പ്ലം, അവക്കാടോ കുഴപ്പമില്ല. ഓറഞ്ച്, എന്തായാലും ഫ്രൂട്ട്സ് മേടിച്ച് പോക്കറ്റ് ഇടണോ? ഇന്ന് രാത്രിയിൽ നമ്മളെവിടെയായിരിക്കും എന്നറിയത്തില്ല. അസ്പരാഗസ് ഒരു മുട്ടൻ സാധനം കേട്ടോ. സവോള നമ്മളിവിടുന്ന് ഒതുക്കെ ഇറങ്ങാം കേട്ടോ. ഇത് ഒണിയൻ ചാക്കിനുള്ള സാധനം ഇരിപ്പുണ്ട്. ഇറങ്ങി വന്ന ഫയർ ഫയറിൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി അടുത്തത് നമ്മൾ ഇവിടെ ഒരു ഡിസ്റ്റിലറി ഹിസ്റ്ററി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പഴയ ഒരു ഡിസ്റ്റിലറി കേന്ദ്രമാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആൾക്കാരൊന്ന് കാണട്ടെ ഇവിടെ എന്തൊക്കെയുണ്ട്, എന്താ സംഭവം എന്നുള്ളത്. അറിയാൻ മേലാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. ട്രാം കയറാൻ വേണ്ടി പോവാ കേട്ടോ. ലോവർ ജാർവിസ് ടെസ്ല. നമ്മൾ പോകുന്നത് ഡിസ്ലറി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാ കേട്ടോ. ഡിസ്ലറി ഈ ട്രാമിനാണ് പോകുന്നത്. Is it going to distillery? Distillery, distillery? No?
വൈദ്യുതിയുടെ കടന്നുവരവോടുകൂടിയാണ് ഈ നഗരത്തിലെ ഗതാഗത സംവിധാനങ്ങൾ നല്ല നിലവാരത്തിൽ ഉയർന്നത്. 1830-ലാണ് തോമസ് ഡാവൻപോർട്ട് ഒരു ഇലക്ട്രിക് റെയിൽവേ കാറിൻ്റെ കണ്ടുപിടുത്തം നടത്തുന്നത്. ഇലക്ട്രിക് ട്രെയിനുകളുടെ സാധ്യതയെക്കുറിച്ച് എഞ്ചിനീയർമാർക്കിടയിൽ ആദ്യകാല താൽപ്പര്യം പിന്നീട് ജനിച്ചു. അതിൽ നിന്നൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഇത്തരത്തിലുള്ള ട്രാമുകൾ രൂപം കൊള്ളുന്നത്. വിശ്വസനീയമായ വൈദ്യുത ശക്തിയുടെ ആവിർഭാവത്തോടെ ട്രാമുകൾ അതിവേഗം അവയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും നഗരങ്ങളുടെ ഭൗതികവും സാമൂഹികവുമായ ഘടനയെ ആഴത്തിൽ സ്വാധീനിക്കുകയും ചെയ്തു. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും വലിയ നഗരങ്ങളിൽ ഇലക്ട്രിക് ട്രാമുകൾ ഒരു സാധാരണ കാഴ്ചയായി മാറി. അവയുടെ വൈദ്യുതീകരണം മുമ്പെങ്ങുമില്ലാത്ത വിധം കൂടുതൽ കാര്യക്ഷമതയും വേഗതയും യാത്രക്കാരുടെ എണ്ണവും സാധ്യമാക്കി. ഇത് അവയെ നഗരഗതാഗതത്തിൻ്റെ വളരെ ആകർഷകമായ ഒരു മാർഗമാക്കി മാറ്റി. എന്നാൽ 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ട്രാമുകളുടെ തകർച്ച ഒരു സങ്കീർണമായ പ്രതിഭാസമായിരുന്നു. ഇത് പലപ്പോഴും സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, നിയന്ത്രണ മാറ്റങ്ങൾ, മാറിക്കൊണ്ടിരിക്കുന്ന പൊതുജന താൽപ്പര്യങ്ങൾ, വിവാദപരമായി കോർപ്പറേറ്റ് തന്ത്രങ്ങൾ എന്നിവയുടെ സംയോജനത്തിന് കാരണമായി.
ഒരു അറിയത്തില്ല, ഡിസ്റ്റിലറി എന്നാണ് പറയുന്നത്. അവിടെ ഒരു പഴയ ഒരു ഡിസ്റ്റിലറി ആയിരുന്നു അത്രേ. എന്ന് പറഞ്ഞാൽ നമ്മുടെ വാറ്റിയെടുക്കുന്ന സ്ഥലം, ഒഫീഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ബാരൽ നിർപ്പിച്ചെടുക്കുന്ന സ്ഥലം. അതിപ്പോൾ അത് നിർത്തിയിട്ട് അവിടെ ഇപ്പോൾ നല്ല ഒത്തിരി ഷോപ്പും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞത്. ഒത്തിരി ഈറ്ററി സംഭവങ്ങളാണെന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞത്. നമുക്കത് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കും കേട്ടോ. ഇത് ലാസ്റ്റ് ഷോപ്പായി ഈ ട്രാമിൻ്റെ.
ഡിസ്റ്റിലറിയിലേക്കുള്ള യാത്രയാണ്. അവിടുത്തെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നിങ്ങൾ ഈ ചാനലിനൊപ്പമുള്ള യാത്രയിൽ പങ്കാളികളാകുവാൻ താൽപ്പര്യപ്പെടുന്നുവെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.